രണ്ടു മഖബായർ അഞ്ചാം അധ്യായം ജാസന്റെ മരണം ഇക്കാലത്ത് അന്ത്യോക്കസ് രണ്ടാമതും ഈജിപ്തിനെ ആക്രമിച്ചു ജറൂസലേം നഗരത്തിനു മുകളിൽ നാൽപ്പത് ദിവസം ദർശനമുണ്ടായി സുവർണ കവചം ധരിച്ച അശ്വസേന കുന്തങ്ങളും ഊരിയ വാളുമെന്തി ആകാശത്തിലൂടെ സംഘങ്ങളായി പായുന്നത് ദൃശ്യമായി കുതിരപ്പട അണിനിരന്നു ആക്രമണവും പ്രത്യാക്രമണവും എല്ലായിടത്തും പരിചകൾ വീശി കുന്തങ്ങളും ശൂലങ്ങളും ചുഴറ്റിയെറിഞ്ഞു സ്വർണവിഭൂഷകൾ തിളങ്ങി പടച്ചട്ടകൾ മിന്നി ആ ദൃശ്യം ശുഭശകുനമായി തീരാൻ എല്ലാവരും പ്രാർത്ഥിച്ചു അന്ത്യോക്കസ് അന്തരിച്ചുവെന്നൊരു വ്യാജ ശ്രുതി പരന്നു ജാസൻ ആയിരത്തിൽ കുറയാത്ത സൈന്യത്തെ ശേഖരിച്ച് നഗരത്തിൽ മിന്നൽ ആക്രമണം നടത്തി അവർ കോട്ടയിൽ സ്ഥാനമുറപ്പിച്ചിരുന്ന സേനയെ തോൽപ്പിച്ച് നഗരം പിടിച്ചടക്കി മെനലാവൂസ് കോട്ടയിൽ അഭയം തേടി ജാസൻ സഹപൗരന്മാരെ ഇടപെടാതെ കൊന്നൊടുക്കി സ്വജ്ജനങ്ങളെ വധിച്ചു നേടുന്ന വിജയം ഏറ്റവും വലിയ നിർഭാഗ്യമാണെന്ന് അവൻ മനസ്സിലാക്കിയില്ല ശത്രുക്കളുടെ മേലാണ് സ്വജ്ജനത്തിന്റെ മേലല്ല വിജയക്കൊടി നാട്ടുന്നതെന്ന് അവൻ സങ്കല്പിച്ചു പക്ഷേ ഭരണം കൈക്കലാക്കാൻ അവന് കഴിഞ്ഞില്ല ഉപജാപം കൊണ്ട് അപമാനം മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ അവന് അമോനിയരുടെ ദേശത്തേക്ക് വീണ്ടും പാലായനം ചെയ്യേണ്ടി വന്നു അവന്റെ അവസാനം അതിദയനീയമായിരുന്നു അറേത്താസ് എന്ന അറബി രാജാവിന്റെ മുൻപിൽ അവനെതിരെ കുറ്റം ആരോപിക്കപ്പെട്ടു ജനങ്ങളാൽ അനുതാപനം ചെയ്യപ്പെട്ട് അവൻ നഗരത്തിൽ നിന്ന് നഗരത്തിലേക്ക് പാലായനം ചെയ്തു നിയമലംഘകനായ അവനെ സർവരും വെറുത്തു സ്വരാജ്യത്തിന്റെയും സ്വസഹോദരങ്ങളുടെയും ഖാതകനായ അവന്റെ നേരെ എല്ലാവർക്കും അറപ്പ് തോന്നി ഒടുവിൽ അവൻ ഈജിപ്തിലേക്ക് നിഷ്കാസിതനായി സ്പാർത്താക്കാരുമായുള്ള ചർച്ച നിമിത്തം അവിടെ അഭയം ലഭിക്കുമെന്ന് പ്രത്യാശിച്ച് അങ്ങോട്ടവൻ കപ്പൽ കയറി വളരെ പേരെ നാടുകടത്തിയ അവൻ പ്രവാസിയായി തന്നെ മരിച്ചു പല വൃത്യർക്കും സംസ്കാരം നിഷേധിച്ച അവൻ വിലപിക്കാൻ ആരുമില്ലാതെ മരിച്ചു സംസ്കാരമോ പിതാക്കന്മാരുടെ ശവകുടീരത്തിൽ ഇടമോ അവന് ലഭിച്ചില്ല സംഭവങ്ങൾ കേട്ട രാജാവ് യൂതയാ കലാപത്തിലാണെന്ന് ധരിച്ച് ജ്വലിക്കുന്ന കോപത്തോടെ ഈജിപ്തിൽ നിന്ന് വന്ന് മിന്നൽ ആക്രമണം നടത്തി നഗരത്തെ പിടിച്ചടക്കി വഴിയിൽ കാണുന്നവരെയും വീടുകളിൽ അഭയം തേടുന്നവരെയും നിർദ്ധയം വധിക്കാൻ അവൻ ഭടന്മാർക്ക് കൽപ്പന നൽകി അങ്ങനെ യുവാക്കളും വൃദ്ധരും വധിക്കപ്പെട്ടു ബാലകരും സ്ത്രീകളും കുട്ടികളും വാളിനിരയായി കന്യകകളും ശിശുക്കളും കൊല്ലപ്പെട്ടു മൂന്ന് ദിവസം കൊണ്ട് എൺപതിനായിരം പേരെ അവൻ നാമാവശേഷമാക്കി നേർക്കുനേരെയുള്ള പോരാട്ടത്തിൽ നാൽപ്പതിനായിരത്തെ കൊല്ലപ്പെടുത്തി അത്രയും പേരെ അടിമകളായി വിറ്റു ഇതുകൊണ്ടും തൃപ്തി വരാത്ത അന്ത്യോക്കസ് നിയമലംഘകനും രാജ്യദ്രോഹിയുമായ മെനലാവൂസിന്റെ സഹായത്തോടെ ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ ദേവാലയത്തിൽ പ്രവേശിക്കാൻ ധൈര്യപ്പെട്ടു അവൻ തൻ്റെ മലിനകരം കൊണ്ട് വിശുദ്ധ പാത്രങ്ങൾ എടുത്തു വിശുദ്ധ സ്ഥലത്തിൻ്റെ മഹിമയും പൂജ്യതയും വർദ്ധിപ്പിക്കാൻ രാഗ്ജാക്കന്മാർ അർപ്പിച്ചിരുന്ന സ്വാഭിഷ്ട കാഴ്ചകൾ പങ്കില അവൻ തൂത്തുവാരി നഗരവാസികളുടെ പാപനിമിത്തം കർത്താവ് അല്പം നിരത്തേക്ക് കുപിതനായി സ്ഥലത്തെ അവഗണിച്ചതാണെന്ന് അഹങ്കാര തള്ളലാൽ അന്ത്യോക്കസിന് ഗ്രഹിക്കാനായില്ല അവൻ അനവധി പാപങ്ങളിൽ മുഴുകിയിരുന്നില്ലെങ്കിൽ അന്ത്യോക്കസ് വന്ന ഉടനെ കർത്താവ് അവനെ പ്രഹരിച്ച് അവിവേകത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുമായിരുന്നു അങ്ങനെയാണല്ലോ ഭണ്ഡാര പരിശോധനയ്ക്ക് സെല്യൂക്കസ് നിയോഗിച്ച ഹെലിയോദോറസിന് സംഭവിച്ചത് കർത്താവ് വിശുദ്ധ സ്ഥലത്തിനു വേണ്ടി ജനത്തെ തിരഞ്ഞെടുക്കുകയല്ല വേണ്ടി സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് അതിനാൽ ജനത്തിന്റെ കഷ്ടതകളിലും ഐശ്വര്യത്തിലും ആ സ്ഥലവും പങ്കുചേർന്നു സർവശക്തൻ ക്രോധത്താൽ പുറം തള്ളിയതിനെ പരമോന്നതനായ അവിടുന്ന് ജനത്തോട് അനുചരഞ്ചനപ്പെട്ടപ്പോൾ അതിന്റെ സർവമഹത്വത്തിലും പുനഃസ്ഥാപിച്ചു അഹങ്കാരോന്മത്തനായ അന്ത്യോക്കസ് കരയിൽ നീന്തുവാനും കടലിൽ ഓടുവാനും കഴിയുമെന്ന് കരുതി ദേവാലയത്തിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് താലന്ത് കൈക്കലാക്കി അന്ത്യോക്കിയയിലേക്ക് തിടുക്കത്തിൽ പോയി ജനങ്ങളെ പീഡിപ്പിക്കാൻ അവൻ ദേശാധിപതികളെ നിയോഗിച്ചു ഫ്രീജിയാക്കാരനും സ്വഭാവത്തിൽ തന്നെക്കാൾ കിരാതനുമായ ഫിലിപ്പിനെ ജറൂസലേമിലും അന്ത്രോനിക്കൂസിനെ ഗരിസിമിലും നിയോഗിച്ചു അവർക്കു പുറമെ മെനലാവൂസിനെയും നിയമിച്ചു അവൻ മറ്റാരെയുംക്കാൾ കൂടുതലായി സഹപൗരന്മാരുടെ മേൽ സ്വച്ഛാപതീകാരം പ്രയോഗിച്ചു യഹൂദ പൗരന്മാരുടെ നേരെയുള്ള ദുഷ്ടത നിമിത്തം അന്ത്യൊക്കെ സ്പ്രായപൂർത്തിയായ പുരുഷന്മാരെ കൊല്ലുവാനും സ്ത്രീകളെയും ബാലകന്മാരെയും അടിമകളാക്കി വിൽക്കുവാനും ആജ്ഞാപിച്ച് മിസിയരുടെ നായകനായ അപ്പോളോണിയോസിനെ ഇരുപത്തിരായിരം സൈനികരുമായി അയച്ചു അവൻ ജെറൂസലേമിലെത്തി വിശുദ്ധ സാപത്ത ദിവസം വരെ സഖ്യം നടിച്ച് കാത്തിരുന്നു അന്ന് യഹൂദർ ജോലിയിൽ നിന്ന് വിരമിച്ചിരിക്കുന്നത് കണ്ട് അവൻ സൈനികരോട് ആയുധധാരികളായി അണിനിരന്ന് നീങ്ങാൻ ആജ്ഞാപിച്ചു അവരെ കാണാൻ പുറത്തിറങ്ങിയവരെ വാളിനിരയാക്കിയതിനു ശേഷം സായുധഭടന്മാരോടുകൂടി അവൻ നഗരത്തിലേക്ക് തള്ളിക്കേറി വളരെ പേരെ വധിച്ചു എന്നാൽ യൂദാസ് മഖബേയൂസ് ഒൻപതോളം സുഹൃത്തുക്കളുമായി കാട്ടിൽ അഭയം തേടി മലിനരാകാതിരിക്കുവാൻ വേണ്ടി കാട്ടുസസ്യങ്ങൾ ഭക്ഷിച്ച് അവർ വന്യമൃഗങ്ങളെ പോലെ മലകളിൽ ജീവിച്ചു ആമേൻ പരിശുദ്ധ പരമാ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും ஹுண்டாய் இருக்கே